Thank you very much.
Thank you.
Nice to meet you. and uh, greetings from Italy.
Okay, so promote Nepal beautifully.
Okay.
Okay, so promote Nepal beautifully.
Okay okay okay.
Now, bye bye. Namaste.
കാഠ്മണ്ഡുവിൽ നിന്ന് രാവിലെ യാത്ര തിരിച്ചതാണ് ഞാൻ. ലോക്കൽ ബസ്സിലാണ്. നഗരത്തിന്റെ വിവിധ മുഖങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് സുഖസുന്ദരമായിട്ട് നാട്ടിലൊരു പതിനഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് ലോക്കൽ ബസ്സിൽ യാത്ര ചെയ്യാം. ഞാനിന്ന് പോകുന്നത് കീർത്തിപ്പൂർ എന്ന് പറയുന്ന പുരാതനമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ കാഠ്മണ്ഡു നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ബസ്സുള്ളത്. ഇത്തരം ചെറു വണ്ടികൾ അവർ ട്രിപ്പ് വിളിച്ച് പോകുന്നുണ്ട്. ഒപ്പം തന്നെ വലിയ ബസ്സുകളുണ്ട്, ചെറിയ മിനി ബസ്സുകളുണ്ട്. ഇതൊക്കെയാണ് ട്രാവൽ സൗകര്യമായിട്ട് കാഠ്മണ്ഡുവിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ. അധികം പൈസയൊന്നും ഇല്ലാണ്ട് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നമ്മുടെ യഷിന്റെ ഒരു ഫോട്ടോ കണ്ടു. ഇങ്ങനെ ഇന്ത്യൻ ആക്ടേഴ്സിന്റെ കുറെ ആരാധകരുള്ള, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ ആക്ടേഴ്സിന് വളരെ ഹീറോകൾ ഹീറോകൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ വിജയ്, യാഷ് അതുപോലുള്ള ആളുകൾക്കൊക്കെ വളരെ ആരാധകരിൽ ആരാധകരുള്ള ഒരു സ്ഥലമാണ് ഈ കാഠ്മണ്ഡു.
keerthipur यसमा कीर्तिपुर बाङ्गा तपाईँले कीर्तिपुर राजेन हजुर कीर्तिपुर मलको हो।
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ആളുകളെ വിളിച്ചു കയറ്റുന്ന ഒരു സംഗതി ഇവിടെയുണ്ട്. അതിനുവേണ്ടി പുള്ളി കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു കീർത്തിപൂർ എന്ന് പറയുന്ന പുരാതനമായിട്ടുള്ള ഒരു ഹിൽ നഗരമാണിത്. അതിൽ അതിനടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ബസ് ഇറങ്ങിയാൽ കുറച്ച് മുകളിലേക്ക് പോകാനുണ്ട്. അവിടേക്ക് പോകുന്നതിന് മുൻപ് ഒരു ചായ കുടിക്കാം എന്ന് കരുതി. ചായക്കപ്പോൾ ഒരു കേക്കും കഴിച്ചു. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ഒന്ന് റിലാക്സായി. എന്നിട്ട് വേണം മുകളിലെ കുന്നിൻ മുകളിലെ കാഴ്ചകളിങ്ങനെ ശരിക്കും ഒപ്പിയെടുക്കാൻ എന്ന ഒരു ചിന്ത മനസ്സിലുണ്ട്. എന്താവുമെന്നറിയില്ല, എന്നാലും ഈ ഒരു കാപ്പി കുടിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് എനർജറ്റിക്കായി. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആ ഒരു കുന്നിൻ മുകളിലേക്ക് ഒരു ബൈക്കിൽ വന്നു. ഇപ്പൊ നമ്മൾ ഉള്ളത് ഉമാമഹേശ്വർ ക്ഷേത്രം. ഇത് കീർത്തിപൂരിലെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് തന്നെ അതിപുരാതനമായിട്ടുള്ള കാഴ്ചകളുടെ ഒരു വലിയ സംഗതിയാണ് ഇവിടെ നിങ്ങൾക്കും അനുഭവപ്പെടുക ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ. വിദേശികളായിട്ടുള്ള ആളുകൾ അനേകം എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കീർത്തിപൂർ എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. പുരാതനമായിട്ടുള്ള ബുദ്ധ സ്തൂപങ്ങളും ബുദ്ധന്റെ അമ്പലങ്ങളും, അതുപോലെ തന്നെ അതിപുരാതനമായിട്ടുള്ള ഹിന്ദുക്കളുടെ അമ്പലങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും ഏറെയുള്ള ഒരു ഏരിയയാണ് ഈ കീർത്തിപൂർ എന്ന് പറയുന്നത്. ഈ കാണുന്നത് ഒരമ്പലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ ഒരു അമ്പലം പണി കഴിപ്പിച്ചത്. ഇത് ശിവനും പാർവതിയും ചേർന്ന് നിൽക്കുന്ന അതിപുരാതനമായിട്ടുള്ള ഒരമ്പലമാണ്. മുകളിലേക്ക് കയറി ആ ഒരു കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ പടികൾ കയറി മുന്നിലേക്ക് വരുന്ന സമയത്ത് രണ്ട് ബിംബങ്ങൾ കാണാം. അതൊന്ന് ഭീമസേനനും മറ്റേത് കുബേരനുമാണ്. ഈ രണ്ടാളുകളും ഈ ഭഗവാനും ഭഗവതിക്കും മുന്നിൽ കാവൽ നിൽക്കുന്ന രൂപത്തിലാണ് ഈ ഒരു വിഗ്രഹങ്ങൾ ഇവിടെ ഉള്ളത്. അതിപുരാതനമായിട്ടുള്ള ആ ഒരു ക്ഷേത്രം എത്രത്തോളം ആ ഒരു പഴമ അവകാശപ്പെടുന്നു എന്ന് ഈ ഒരു വിഗ്രഹങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോഴാണ് ആ ഒരു ദൃശ്യം നമുക്ക് സ്പഷ്ടമായിട്ട് വ്യക്തമായിട്ട് കാണാനാവുക. ക്ഷേത്രത്തിന് ഉള്ളില് ശരിക്കും ആ ഒരു ദേവിയും ദേവനും ചേർന്ന് നിൽക്കുന്ന ആ ഒരു വിഗ്രഹം ആയിരത്തി അറുന്നൂറിലാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. അത്രത്തോളം പഴക്കമുള്ള ഒരു വിഗ്രഹമാണ് അതിനുള്ളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുക. ആ ഒരു കാഴ്ച തന്നെയാണ് ശരിക്കും കണ്ണിന് കുളിർമയേകുന്ന ഒരു കാര്യം. ഇവിടെ ദേവനും ദേവിയും ആ ഒരു പ്രത്യേക ഭാവത്തിൽ അവിടെ നിൽക്കുന്ന കാഴ്ചയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ആ മുകൾ ഭാഗത്തെ തൂണുകളിൽ ലൈംഗികതയെ സൂചിപ്പിക്കുന്ന ആ ഒരു ചിത്രങ്ങളും ഇവിടെ വരച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം അതിപുരാതനമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇന്നോ ഇന്നലെയോ ഉള്ള കാര്യങ്ങളല്ല. ആ വിഗ്രഹങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ മേൽക്കൂരയുമൊക്കെ അനേകം പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുക.
ഈ കാണുന്ന മണിയുണ്ടല്ലോ, യഥാർത്ഥത്തിൽ കാഠ്മണ്ഡുവിലെ ക്ലോക്ക് ടവർ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ വലിയ ഭൂകമ്പത്തിൽ തകർന്ന് പോയിരുന്നു. എങ്കിലും ഇത് ഇന്നും ഇവര് സംരക്ഷിച്ച് ആ ഒരു ഭംഗിയോടുകൂടെ ഇവിടെ നിലനിർത്തുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പുരാതനമായ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ, അത് ആ ഒരു അവശിഷ്ടം സംരക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്ന കാഴ്ചകൾ എനിക്ക് കാണാനായിട്ട് പറ്റുകയാണ്. രണ്ട് സ്ത്രീകളാണ് ഈ ഒരു ക്ഷേത്രം നോക്കി നടത്തുന്നത്. അത് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ സ്ത്രീകളാണ്. അവര് രാവിലെയും വൈകുന്നേരവും എല്ലാ സമയവും അവരുടെ വീടിനടുത്ത് തന്നെയാണ് ഇവിടെ ഉണ്ടാവും. അപ്പൊ വരുന്ന ആളുകൾക്ക് വിളക്ക് കത്തിക്കാനും അതുപോലെ തന്നെ അവർക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല. ഗൈഡുമായിട്ടാണ് അധികം ടൂറിസ്റ്റുകളും ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഗൈഡുകളുടെ അടുത്ത് നിന്നും അവർക്ക് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കിട്ടുന്നു എന്നതാണ് ശരിയായുള്ള കാര്യം. ഒപ്പം തന്നെ ഇത് ചരിത്രപരമായിട്ട് പറയുമ്പോൾ ഈ ഒരു സ്ഥലത്തിന് അതിപുരാതനമായിട്ടുള്ള കുറേ സംഗതികൾ നടന്ന് പോയ ഒരു സ്ഥലമാണ്.
So welcome to Kirtipur. Okay, so now we are at the Kirtipur, the place which have own history. So at the time of the unified the Nepal, right? So King Prithvi Narayan Shah, who started unified Nepal.
ഈ ലൊക്കാലിറ്റിയിലുള്ള കുറച്ച് കുട്ടികളാണ്. അവർ സ്കൂളെല്ലാം വിട്ട് ഇവിടെ വന്നിരിക്കുന്ന മനോഹരമായ കാഴ്ച. അവർ ഞാനവരെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അതിലൊരു പയ്യൻ, അവൻ നല്ല കുസൃതിയായിട്ടുള്ള ഒരു പയ്യൻ. അവൻ അവൻ എന്നോട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത്യാവശ്യം ഇംഗ്ലീഷ് അവനറിയാം. നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളാണ്. നേപ്പാളിൽ ഉടനീളം നമ്മൾ കണ്ടത് അത്തരത്തിലുള്ള ആളുകളെ തന്നെയാണ്. വലിയ ആളുകളായിക്കോട്ടെ, ചെറിയ കുട്ടികളായിക്കോട്ടെ, എല്ലാവരും വളരെ നിഷ്കളങ്കമായ ഭാവത്തോടെ നമ്മളോട് സംസാരിക്കുന്ന കാഴ്ചയാണ് എനിക്ക് ഈ ഒരു ട്രിപ്പിലുടനീളം നേപ്പാളിൽ കാണാനായിട്ട് പറ്റിയത്. ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോഴും അത്തരത്തിലുള്ള അനുഭവങ്ങൾ തന്നെയാണ് കൂടുതലും എനിക്ക് ഉണ്ടായത്. ഇവിടെ ഭഗവാന്റെ ഒരു ശൂലത്തിന്റെ പ്രതീകമായിട്ട് അത് മരത്തടിയിൽ നിർമ്മിച്ചതാണ്. അതവിടെ വച്ചിട്ടുണ്ട്. അത്രയും പൗരാണികമായിട്ടുള്ള ക്ഷേത്രമായതുകൊണ്ട് തന്നെ അതിനെ സംരക്ഷിക്കേണ്ടതിന് സംരക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്.
Yours?
Once more.
हजुर।
What is your name?
My name is Sushil Nure and your?
Susil Nuri.
Nure. हजुर।
Which standard you studying?
I I am studying in grade seven.
Seventh standard.
Yes.
Which school?
In uh, Mangal Secondary School.
Mongla
Mangal Secondary School.
Secondary School.
हजुर।
Okay, okay, okay.
Where are you from?
I am from Kerala, India. You know about India?
Mm, Yes.
In south part of uh, uh, that is Kerala in India.
India. Yeah. Nice to meet you.
Okay.
Okay.
<laughs> കീർത്തിപ്പൂര് നേപ്പാളിലെ ഒരു മുനിസിപ്പാലിറ്റിയും പുരാതനമായിട്ടുള്ള ഒരു നഗരവുമാണ്. കാഠ്മണ്ഡു നഗരത്തിൽ നിന്ന് ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ അതിനുള്ളിൽ കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ടാണ് കാഠ്മണ്ഡു താഴ്വരയിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. താഴ്വരയിലെ ഇടതൂർന്ന അഞ്ച് മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണിത്. മറ്റുള്ളവ കാഠ്മണ്ഡു, ലളിത്പൂര്, ഭക്തപൂര്, മധ്യപൂർ, തിമി എന്നിവയാണ്. നിങ്ങൾ കാഠ്മണ്ഡുവിൽ വന്ന് സന്ദർശിക്കേണ്ട ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന കീർത്തിപ്പൂർ. മതപരമായിട്ടുള്ള ചടങ്ങുകൾ, അത് ബുദ്ധമതത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ ഹിന്ദുമതത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, ഏറ്റവും പുരാതനമായ സംസ്കൃതികൾ ഈ ഒരു പ്രദേശത്ത് ഉറങ്ങിക്കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനെ നമുക്ക് നമ്മളിലേക്ക് ആ കൊണ്ടുവരാനായിട്ട് പറ്റും. അതിനെ ശരിക്കും നമുക്ക് അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് അതിനോട് അലിഞ്ഞു ചേരാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ കീർത്തിപ്പൂർ എന്ന് പറയുന്നത്. ശരിക്കും ആ ഒരു പുരാതനമായിട്ടുള്ള സംസ്കൃതി എത്രത്തോളം പഴകിയ ഒരു നഗരം. ആ കാഠ്മണ്ഡുവിൽ വന്നിട്ട് ഇത്രത്തോളം പഴക്കമുള്ള ഒരു നഗരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഒരു എന്താ പറയുക, നേരത്തെ നമ്മൾ ബാഹുബലി യിലെ കാര്യങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും അത്തരത്തിലുള്ള ബിംബങ്ങളും ഒരു പുരാതന രാജനഗരിയുടെ പ്രതീകമായിട്ട് നമുക്ക് കാണാനായിട്ട് കാണാനായിട്ട് പറ്റും എന്നതാണ് ഈ ഒരു സ്ഥലത്തിന് ഏറ്റവും പ്രത്യേകത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി നാനൂറ്റി പതിനാല് മീറ്റർ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രം ഒരു കുന്നിൻ മുകളിലായതുകൊണ്ട് തന്നെ ഇവിടുന്ന് കാഠ്മണ്ഡു താഴ്വയുടെ താഴ്വരയുടെ പല ഭാഗങ്ങളും ആ ഒരു മനോഹരമായ കാഴ്ചയായിട്ട് ആസ്വദിക്കാം. അത് നേരത്തെ നമ്മൾ കാണിച്ച കുറേ അമ്പലങ്ങളും ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റിയിരുന്നു. വേറൊന്നുമല്ല, ഈ കുന്നിൻ്റെ മുകളിൽ നമ്മൾ കയറി നിൽക്കുമ്പോൾ ശരിക്കും കാഠ്മണ്ഡു സിറ്റി അതിൻ്റെ ഒരു പൊട്ടുപോലെ കാണപ്പെടുന്ന അവസ്ഥയിലേക്ക് പല പല പ്രദേശങ്ങളും പല ക്ഷേത്രങ്ങളും നമ്മൾ മുന്നേ വീഡിയോയിൽ കണ്ടത് തന്നെയാണ്. അത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് എനിക്ക് ഇവിടെയും കാണാനായിട്ട് പറ്റുന്നത്. ഇവിടുത്തെ ഈ അതിപുരാതന ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു ആധുനികമായിട്ടുള്ള കാഠ്മണ്ഡു സിറ്റി ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും എന്നതിൽ ഒരു സംശയവുമില്ല.
എ ഡി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ചില് സിദ്ധി നരസിംഹമല്ല രാജാവിൻ്റെ മകൻ രൗത്ര വിശ്വനാഥ് ബാബുവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടില് ഒരു ഭൂകമ്പം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ ക്ഷേത്രം നശിപ്പി നശിപ്പിക്കപ്പെട്ടതായും പറയപ്പെടുന്നുണ്ട്.
What is this name?
This is mixed
ക്ഷേത്രം സന്ദർശിച്ച എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചത്തെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നേവാരി വംശക്കാരുടെ പ്രത്യേകതരം ഫുഡ് ക്ഷേത്രത്തിനോട് തൊട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ലഭ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു.
Mo- uh, uh, this mix uh, all
Hmm. Eggs,
eggs and uh, keema, keema and pito, uh, black dal pito.
buff, keema, uh, pito, uh, black cow pito.
Yes.
Okay. What is your good name?
My name is Ujjwal Yonghang.
Ujjain Yaha.
Ujjwal Yonghang.
Ujjal Yengha. Okay, okay.
Yes.
Thank you.
Okay, welcome.
Okay.
കീർത്തിപൂരിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മാതിരി തന്നെ ഈ നേവാരി വിഭാഗക്കാരുടെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ കാഠ്മണ്ഡുവിൽ നമ്മൾ എവിടെ പോയാലും ചിലപ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നത് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ചില ഭക്ഷണങ്ങളാണ്. പക്ഷെ അതിൽ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഭക്ഷണങ്ങൾ ഈ ഒരു സിറ്റിയിൽ, ഈ ഒരു കീർത്തിപ്പൂർ എന്ന് പറയുന്ന ഈ ഒരു സിറ്റിയിൽ നമുക്ക് കിട്ടും, കഴിക്കാനായിട്ട് പറ്റും.
South India. It's good. Good food.
ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഈ അമ്പലം ലൊക്കേറ്റ് ചെയ്തിട്ട് വളരെയധികം റെസ്റ്റോറൻറ്റുകൾ ഉണ്ട്. അപ്പോൾ ടെമ്പിൾ വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം റെസ്റ്റോറൻറ്റുകൾ ഈ ഒരു അമ്പലത്തിന് ചുറ്റുമായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഇവിടുത്തെ ഫുഡുകൾ എന്ന് പറയുന്നത് നോൺ വെജൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ക്ഷേത്ര നഗരികളിൽ നോൺ വെജൊക്കെ കഴിച്ച് അമ്പലത്തിലേക്ക് പോകുന്ന നെവാരി സമുദായക്കാർ അത്തരത്തിൽ ശീലി ശീലമുള്ള ആളുകളാണ്. അവർക്ക് നോൺ വെജ് കഴിച്ചാലും അമ്പലത്തിലേക്ക് കയറി തൊഴുന്ന ആളുകളാണ് അധികവും ഞാൻ കണ്ടതിൽ. ഞാൻ പരിചയപ്പെട്ട കുറേ ആളുകൾ, അവരോട് ഞാൻ കേരളത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ രീതി എന്ന് പറയുന്നത് ഇവിടെ നോൺ വെജൊക്കെ കഴിച്ചിട്ട് അമ്പലത്തിനുള്ളിലേക്ക് കയറി പോകുന്ന ആളുകളുണ്ട്. ഈ നെവാരി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ അങ്ങനെയാണ് കുറേ പേര്, അവരാ ഒരു വിശ്വാസം പിന്തുടരുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ ഫുഡ് കഴിച്ചത്. ഇവിടെ നിന്ന് നമുക്ക് ആ ക്ഷേത്രം ശരിക്കും നല്ല വ്യൂ ആയിട്ട് കാണാനായിട്ട് പറ്റും. ഒപ്പം തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, ഭയങ്കരമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ് ഈ ഒരു റെസ്റ്റോറൻറ്റിന് അകത്തായാലും അമ്പലത്തിന് ഉള്ളിലായാലും എനിക്ക് അനുഭവപ്പെട്ടത്. ഇപ്പോൾ ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള കുറേയധികം ഫുഡുകൾ, ഞാനിപ്പോൾ കാഠ്മണ്ഡുവിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്തരം വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫുഡുകൾ എനിക്ക് കാണാനായിട്ട് പറ്റിയത്. ഞാനതിലൊരു ഫുഡ് ഐറ്റം ഓർഡർ ചെയ്ത് കഴിച്ചു, എനിക്ക് ഇഷ്ടമായി. നല്ല ഒരു വെറൈറ്റി സംഭവം തന്നെ ആയിരുന്നു ആ ഫുഡ്. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ ഒരു വിശാലമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വീണ്ടും എന്താ പറയുക, അടുത്ത ഒരു സ്ഥലത്തേക്ക് ഈ എന്താ പറയുക, ഇവിടുത്തെ കീർത്തിപൂർ എന്ന് പറയുന്ന സ്ഥലം വളരെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഞാനതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമേ ഇന്ന് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ ഫുഡ് കഴിച്ചുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ റൂമിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇവിടെ നമ്മൾ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ അധികവും റെസ്റ്റോറൻറ്റുകളൊക്കെ നടത്തുന്നത് സ്ത്രീകളാണ്, പുരുഷന്മാർ നടത്തുന്നില്ല എന്നല്ല. അവർ മുൻകൈ എടുത്ത് അവർ നന്നായി വർക്ക് ചെയ്ത് എന്താ പറയുക, നല്ല രീതിയിൽ റെസ്റ്റോറൻറ്റുകളൊക്കെ നടത്തുന്ന കാഴ്ചകൾ എനിക്ക് കാണാനായിട്ട് പറ്റി. നേപ്പാളിലുടനീളം അത്തരത്തിൽ നല്ല രീതിയിൽ റെസ്റ്റോറൻറ്റുകൾ കൊണ്ടുപോകുന്ന സ്ത്രീകളെ കാണാനായിട്ട് പറ്റി എന്ന് എന്നൊരു കാര്യം കൂടി ഞാൻ അറിയിക്കട്ടെ. കാരണം അവരുടെ ഒരു ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു ഹാർഡ് വർക്കാണ് ഇത്തരത്തിൽ റെസ്റ്റോറൻറ്റുകളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നതും എന്നെനിക്ക് തോന്നിപ്പോവുകയാണ് ഈ ഒരു അവസരത്തിൽ. ഇവിടെ പുള്ളി പുള്ളിക്കാരത്തിയാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ ഫുഡിൻ്റെ ബില്ലെല്ലാം പേ ചെയ്ത് ഞാൻ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങോട്ട് മുകളിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് ഞാൻ ഇൻഡ്രൈവിൽ ബൈക്ക് ടാക്സി തിരഞ്ഞെടുത്തു. തിരിച്ചങ്ങോട്ടേക്ക് അധികം ദൂരമില്ല, നമ്മൾ പടികൾ കയറിയിട്ട് പടികൾ ഇറങ്ങിയിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ബൈക്ക് ടാക്സി പിന്നീട് എടുത്തില്ല. ഈ ഒരു ഗ്രാമത്തിനുള്ളിലൂടെ നടന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് ഞാൻ ആ ഒരു ഗ്രാമത്തിൻ്റെ എന്താ പറയുക, കാഴ്ചകളൊക്കെ കാണുകയാണ്. ഇവിടെ നിന്ന് താഴേക്ക് പടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടുള്ള ആ റോഡിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് തമേലിലേക്ക് പോകാം എന്നാണ് ഒരാൾ പ്രദേശവാ പ്രദേശവാസിയായിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ബൈക്ക് ടാക്സി പിന്നീട് അങ്ങോട്ട് എടുത്തില്ല. താഴേക്ക് ഈ പടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മെയിൻ റോഡിലെത്താം. ഇവിടെ ഒരു സ്കൂളൊക്കെ കാണുന്നുണ്ട്. നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്കൂളുകളും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ആളുകളാണ് നേപ്പാളികൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പരിസരത്തൂടെയൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ അതിൻ്റെ ഒരു മഹത്വമൊക്കെ കാണാനായിട്ട് പറ്റും. ഇവിടെ മെയിൻ റോഡിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഈ ഒരു സ്കൂള്. നല്ല ഭംഗിയുള്ള ആ ഒരു മലയുടെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു സ്കൂളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഈ ഒരു മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് തമിഴിലേക്ക് ബസ് കയറണം. ലോക്കൽ ബസ് ഉണ്ട്. അപ്പം അതും കാത്തിട്ട് ഞാൻ ഈ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ തമിഴിലേക്കുള്ള ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലോക്കൽ ബസ്സിൽ നമ്മൾ തമിഴിലേക്ക് ഏകദേശം ഇരുപത്തിയഞ്ച് അല്ല മുപ്പത് നേപ്പാളി രൂപയാണ്. നമ്മുടെ നാട്ടിലെ ഒരു പതിനഞ്ച് രൂപയോ ഇരുപത് രൂപയുടെ ഉള്ളിലൊക്കെയാണ് ഇതിന് ചാർജായിട്ട് വരുള്ളൂ. ടാക്സി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഇവിടുത്തെ ലോക്കൽ യാത്ര ശരിക്കും പഠിച്ചു. സുഖമായിട്ട് ഓരോ സ്ഥലങ്ങളും എനിക്കിപ്പോ എത്താനായിട്ട് പറ്റും. ഇവിടെ നിന്ന് മെയിൻ ബസ് സ്റ്റാൻഡിലേക്ക് പോകും, അവിടെ നിന്ന് തമിഴിലേക്ക് പോകും. ഏകദേശം ഒരു മുപ്പത് രൂപയുണ്ടെങ്കിൽ, നാട്ടിലെ മുപ്പതോ നാൽപ്പതോ രൂപയുണ്ടെങ്കിൽ എനിക്ക് ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിച്ച് റൂമിലെത്താൻ പറ്റും എന്നതാണ് ഇത്രയും നേരം ഇത്രയും കാലം ഈ ഒരു നേപ്പാളിൽ നിന്നതുകൊണ്ട് എനിക്കുള്ളൊരു പ്രയോജനം എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, ലോക്കൽ സർവീസ് ഒക്കെ എനിക്ക് കാര്യമായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് സ്ഥലങ്ങൾ അറിയണമെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ശരി ശരിക്കും നമ്മളെ ഗൈഡ് ചെയ്ത് നമ്മളെ കൊണ്ട് ആ ഒരു സ്ഥലത്ത് എത്തിക്കും. അതുകൊണ്ട് തന്നെ വേറൊരു പ്രോബ്ലവും ഇല്ല. നമുക്ക് എന്താ പറയുക, കൂടുതൽ പൈസ ചെലവാക്കേണ്ടി വരുന്നില്ല എന്നതാണ് ഈ ഒരു ലോക്കൽ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കീർത്തിപ്പൂർ ലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയുക, ഫ്രണ്ട്സിലേക്ക് എന്തായാലും നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി ഈ ഒരു വീഡിയോ കൂടി ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കട്ടെ. Saibro.